അതൊരു കാണാത്ത കാഴ്ചയല്ലേ? അതുകൊണ്ട് ഞാൻ പബ്ലിക്കായിട്ട് റിയാക്ട് ചെയ്യണതിന് എന്താ പ്രശ്നം? അങ്ങനെയുള്ള ഞാൻ പോലും തളർന്ന് കരഞ്ഞിരുന്നൊരു സമയം എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇനി അവർക്ക് അങ്ങനെ മാപ്പ് പറയണമെങ്കിൽ തന്നെ അത് റബ്ബിനോട് പറഞ്ഞോളൂ. കല്യാണം കഴിക്കുന്നത് മണിയറക്കും വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ള ചിന്തനോടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. നവമിഥുനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഇത് കൈവിട്ട് പോയി. ഹലോ, അസ്സലാമു അലൈക്കും, റമിയാണ്. എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഈ ഒരു 2025 ഈ ഒരു വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മളെ ചാനലിൽ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വൈകിട്ടാണെങ്കിലും പറയാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം, തമ്പനിയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരു കല്യാണമായിട്ട് ചുറ്റി പറ്റിയിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഈ വർഷം ആദ്യമായിട്ട് എയറിലായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് എയറിലായതാണോ ആക്കിയതാണോ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യണം എന്ന് എനിക്കൊന്ന് തോന്നിട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയണ പോലെ തന്നെ ഒരു സമദ് സഖാഫിൻ്റെ ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാട്ടിലൂടെയാണ് ഈ ഒരു വിഷയം ഇത്ര വൈറലായി വരുന്നതും. പിന്നീട് ആ ഒരു ഓഡിയോ ഉപയോഗിച്ച് പല രീതിയിലുള്ള പേക്കൂത്തുകളും കാട്ടിക്കൂട്ടലുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഇത്രത്തോളം വൈറലായതും വഷളാക്കിയതും ആരാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ എടുത്ത് അത് വീണ്ടും വീണ്ടും ഷെയർ ചെയ്ത് പ്രതികരിച്ച് പോയ ആളുകൾ തന്നെ. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായൊരു കാര്യം, അതേ വേദിയിൽ നടന്ന ഒരുപാട് പരിപാടികൾ വേറെ ഉണ്ടായിരുന്നു. അതിൻ്റെ പല പല ക്ലിപ്പിങ്സായിട്ട് പല ചാനലിലും ഇതിലുമായിട്ട് ഞാനും കണ്ടു. ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ആ ഒരു കല്യാണവേദിയിൽ അങ്ങനെ ഒരു പാട്ടായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു സംഭവമായിട്ടോ യോജിക്കുന്ന തരത്തിലല്ല ഒരിക്കലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതാണെന്ന് വെച്ചിട്ട് അതിനെ വിയോജിപ്പും ഞാൻ അറിയിക്കണില്ല. കാരണം ആ ഒരു പരിപാടി സംഘടിപ്പിച്ചവർക്കും അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കും അറിയാം അത് ഏത് എന്താ അർത്ഥത്തിൽ അല്ലെങ്കിൽ അവരെ മനസ്സിൽ അത് സംഘടിപ്പിക്കുമ്പോൾ അത് പാടുമ്പോൾ അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുമ്പോൾ എന്താ ഉണ്ടായിരുന്നത് എന്നുള്ളത് അവർക്കും പഠിച്ചവർക്കും മാത്രം അറിയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം നടക്കാനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി കാണേ നേരിട്ട് പങ്കെടുക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം എനിക്കതിലെ അഭിപ്രായം പറയാൻ യാതൊരു സ്വാതന്ത്ര്യമില്ല. അവസരോചിതമല്ലാത്തൊരു ഇടപെടൽ ആ ഒരു വസ്ത്രത്തിലും പിന്നെ ആ ഒരു വേദിയിലും വേണ്ടായിരുന്നു, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഞാനും ഇതുപോലൊരു സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഫേസ് ചെയ്ത് വന്ന ഒരാളാണ്. അത്രക്കൊന്നും നിങ്ങൾക്കൊന്നും അറിയുന്നുണ്ടാവില്ല, അതിനെക്കുറിച്ച് കൂടുതൽ പറയാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ആ ഒരു സമയത്ത് തന്നെ ഞാൻ അതിൽ പ്രതികരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും വീഡിയോ പോസ്റ്റ് ചെയ്യണതാണ്. ഞാനത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ അതിൻ്റെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്യണത്. പക്ഷെ അതെടുത്ത് റീപോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നല്ല അടിപൊളി അവരുടേതായിട്ടുള്ള ശൈലിയിൽ അതിൻ്റെ ക്യാപ്ഷനൊക്കെ രചിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത ആളുകളുണ്ടല്ലോ.
അവർക്ക് നല്ല റീച്ചും കിട്ടി. അതുമാത്രമല്ല, അത് പല പല ചാനലുകളെടുത്ത് അവരുടേതായ രീതിയിൽ കഥ രചിച്ചുകൊണ്ട് മാറ്റി മറിച്ച് പോസ്റ്റ് ചെയ്ത് ആ വീഡിയോയിൽ അന്ന് കാണിച്ച മുഖങ്ങൾ, ഒരു വീഡിയോ എടുക്കുമ്പോൾ നമുക്കറിയാം ആരെങ്കിലുമൊക്കെ ആയിട്ട് അതിനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടാവും. അതിലെ എല്ലാവർക്കും അതിന് ഉത്തരം പറയേണ്ട ഒരവസ്ഥയിൽ ഒരു ഏകദേശം ഒരു മാസത്തിനടുത്ത് വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലൂടെ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് പോലും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യണതും അത് പോസ്റ്റ് ചെയ്യണതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി ഞാൻ ചെയ്യാറുള്ളത്. സാധാരണ അറിവില്ലായ്മ കൊണ്ട് മുന്നൊക്കെ ചെയ്ത് പോയിട്ടുണ്ടാവാം, തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. എങ്കിൽ കൂടിയിട്ട് അതിലൊരു മൈന്യൂട്ടായിട്ടുള്ള കാര്യം ഞാൻ മനസ്സിൽ പോലും, ഞാനെന്നല്ല അതിൽ പങ്കെടുത്ത ആരും മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യം എടുത്തിട്ട് ക്യാപ്ഷനും ടൈറ്റിലും മാറ്റി അവനവൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാട് അതിൽ ഉൾപ്പെടുത്തിയിട്ട് അവരുടെ വളർച്ചക്ക് മറ്റൊരു ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമെന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടിയിട്ട് സ്വയം വളർച്ചക്ക് ഞാനെല്ലാം അറിയുന്ന ആളാണ്, അല്ലെങ്കിൽ ഞങ്ങളാണ് ശരിയെന്ന് കാണിക്കാനും വേണ്ടിയിട്ട് അതെടുത്തിട്ട് ആകെ റിയാക്ട് ചെയ്ത് നാറ്റിച്ച് ഒരുപാട് ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മളൊക്കെ വെറും ക്വസ്റ്റ്യൻ ചിഹ്നമാക്കി നിർത്തി ഒരു സമയം ഫേസ് ചെയ്ത് പോയ ഒരാളാണ് ഞാൻ. പേഴ്സണലി നമ്മൾ അറിയുന്നവർ നമുക്ക് അയച്ചു തന്നിട്ട് ചോദിക്കുകയാണ് എന്താ അത് സംഭവം, എന്താ ഇങ്ങനെയൊക്കെ കാണുന്നത് അങ്ങനെ. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് കാര്യം പറയാം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റിന് മുഴുവൻ നമുക്ക് പോയിട്ട് റിപ്ലൈ കൊടുക്കാൻ കഴിയും. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ശൈലിയിൽ മറുപടി കൊടുത്താൽ തന്നെ അവരതെടുത്ത് ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഒരു ഞാനായിട്ടൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ടാണല്ലോ ഇന്ന് ആ വീഡിയോയിലുള്ള മറ്റുള്ളവരൊക്കെ ഈ വിഷമം അനുഭവിക്കേണ്ടി വരുന്നതെന്നുള്ള വല്ലാത്തൊരു മാനസിക പ്രയാസത്തിൽ കഴിഞ്ഞു പോയൊരു സമയം എനിക്കുണ്ടായിനി. അത്രയ്ക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കരഞ്ഞ് മക്കളെ ശ്രദ്ധിക്കാനും പറ്റാത്ത അതൊരു ചെറിയൊരു സംഭവം. ഞാൻ സ്വയം വിശ്വസിക്കുന്നത് എന്നോട് മറ്റുള്ളവർ പറയുന്നതും ഞാൻ ബോൾഡായിട്ടുള്ള ക്യാരക്ടറാണെന്നാണ്. അങ്ങനെയുള്ള ഞാൻ പോലും തളർന്ന് കരഞ്ഞിരുന്നൊരു സമയം എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാം, ശരിക്കും സംഭവിച്ചത് ഇതാണ്, ഒരു ഓണാഘോഷ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് അന്ന് വൈറലായത്. അപ്പോൾ ഈ ഒരു പരിപാടി നടന്നത് ഇങ്ങനെ ഒരു സ്ഥാപനത്തിലാണെന്നുള്ളതും അതിൽ പങ്കെടുത്തത് അവിടുത്തെ ആളുകളാണെന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ പോലും അതിൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട ആൾ എൻ്റെ അടുത്ത് പറഞ്ഞത് വേണ്ട, നമ്മളെ നാണം കെടുത്തിയവർക്ക് പടച്ചോൻ പുറത്ത് കൊടുക്കട്ടെ, ഓൽക്ക് പടച്ചോൻ നല്ല ബുദ്ധി കൊടുക്കട്ടെ, അതിലിനി കൂടുതൽ കൂടുതൽ റിയാക്ഷനും ഇതും കൊടുക്കേണ്ട ആവശ്യമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്, സ്വയം അംഗീകരിക്കുന്നു. അപ്പം അതുപോലെ ഈ ഒരു സംഭവത്തിലും അവർക്ക് മനസ്സിലായി കാണും അവർ ചെയ്തത് തെറ്റാണ്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് അവരെന്തുകൊണ്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് മാപ്പ് പറയണില്ല എന്ന്. അത്ര വലിയ മാപ്പ് ചെയ്യേണ്ട ഒരു സംഗതിയല്ല, മാപ്പ് പറയേണ്ട ഒരു സംഗതിയല്ല അവർ ചെയ്തത്. ഇനി അവർക്ക് അങ്ങനെ മാപ്പ് പറയണമെങ്കിൽ തന്നെ അത് റബ്ബിനോട് പറഞ്ഞോളൂ, നമ്മളാരും അതിലിത്ര വേവലാതിപ്പെടുകയെ അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇപ്പം ആ ഒരു കുടുംബം ഇതിൻ്റെ പുറകിൽ എത്രത്തോളം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടാകും എന്നുള്ളത്. ചെറിയ രൂപത്തിലെങ്കിലും പലർക്കും ഇതൊരു വിഷമമായിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ആ ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഭാര്യയുടെ പേരും ഭർത്താവിൻ്റെ നവമിഥുനങ്ങൾ അവരുടെ പേര് വരുന്നുണ്ട്, അതുപോലെ ആ ഒരു കുടുംബത്തിൻ്റെ പേര് വരുന്നുണ്ട് ഈ ഒരു വൈറലായ ഭാഗത്ത്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല ഉദ്ദേശത്തോടെ എടുത്ത് പ്രതികരിച്ച ആളുകളുണ്ട്. അവർ ഉദ്ദേശം എന്താണെന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. പക്ഷേ ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടുമ്പോക്കിന് ഒന്ന് ചീഞ്ഞാലും വേണ്ടിയില്ല, നമുക്ക് വളയാൽ മതി എന്ന് വിചാരിച്ച് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ കുറിച്ചാണ് ഞാൻ പറയണത്. ഈ റീപോസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം ഒരാളൊരു തെറ്റ് ചെയ്തു, എങ്ങനെയെങ്കിലും അവരെ നമ്പറോ കാര്യങ്ങളോ പിടിച്ചിട്ട് അവരെ വിളിച്ച് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിലിങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് അത് മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുമെന്ന് അവരോട് പറയുന്നതിന് പകരം അവരത് പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിട്ടതല്ലേ. ചിലപ്പോൾ ഒരു 1000 500 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലിലൂടെ വരുന്ന ഒരു വീഡിയോ റീപോസ്റ്റ് ചെയ്യുന്നതാരാ? 1 ലക്ഷത്തിൽ പരം വീഡിയോസ് വ്യൂസും റീച്ചുള്ള ഒരാളായിരിക്കും. അതിലൂടെ ആയിരിക്കും അത് ലോകം കാണുന്നത്. പക്ഷേ അവരത് പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിട്ടതല്ലേ, അതുകൊണ്ട് ഞാൻ പബ്ലിക്കായിട്ട് റിയാക്ട് ചെയ്യണതിന് എന്താ പ്രശ്നം? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ അത് ഇത്രത്തോളം മറ്റുള്ള ഒരുപാട് പേരിലേക്ക് എത്താൻ കാരണമായതാരാണ്? അപ്പോൾ ആ ഒരു തെറ്റ് കാണുമ്പോൾ നമുക്ക് പറ്റുന്ന ഒരു സോഴ്സാണ് അവരെ വിളിച്ച് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് അത് തിരുത്താന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ റീപോസ്റ്റ് ചെയ്യാത്ത രൂപത്തിൽ ഇന്നിങ്ങനെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഓഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, അതുകൊണ്ട് അങ്ങനെ എത്രയോ പേര് പ്രതികരിക്കുന്നുണ്ടല്ലോ, അവരെ ഒരു ക്ലിപ്പും ബൈറ്റും കാര്യങ്ങളൊന്നും കൊടുക്കാതെ. അങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉള്ള ഈ സമയത്ത് അതൊന്നും വേണ്ട. എനിക്കും അതിൻ്റെ കൂടെ ഈ ഒരു മുഖം കണ്ടാലേ മറ്റുള്ളവർ ക്ലിക്ക് ചെയ്യുള്ളൂ, ഈ ഒരു വീഡിയോ കണ്ടാലേ മറ്റുള്ളവരെ പിടിച്ചിരുത്താൻ കഴിയുള്ളൂ. അവരുടെ തെറ്റിനെ നമ്മൾ വീണ്ടും മറ്റുള്ളവർക്ക് കാണിച്ചുകൊണ്ട് ഇതാണ് അവർ ചെയ്ത തെറ്റ്, കണ്ടു നോക്കൂ, ഇത് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ എന്നും പറഞ്ഞിട്ട് നമ്മൾ തന്നെ അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയൊരു ആയുധമാണ്. അതൊന്നൊരു ചെറിയൊരു മുറിവ് പറ്റിയാൽ മതി, നമുക്കത് എന്നത്തേക്കുള്ള ഒരു എന്താ പറയുക അടിച്ചമർത്തപ്പെട്ട രീതിയിലായിരിക്കും. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓഡിയോ ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ്ങിൽ ആണ് നിൽക്കുന്നത്. ഒരുപാട് പേര് ആ ഓഡിയോ എടുത്തിട്ട് അത് വെച്ചിട്ട് വീഡിയോ റീൽസ് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഓഡിയോ ട്രെൻഡിങ്ങിൽ വരിക. അങ്ങനെ വരാൻ കാരണം മൻസൂർ എന്ന് പറഞ്ഞിട്ട്, അത് ഞാൻ അവരെ വ്യക്തിപരമായിട്ട് തന്നെ പറയാണ്, ആ ഒരു ഓഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കിടക്കണത് കാണുന്നത്. ഇങ്ങനെ നമ്മളൊരു ഓഡിയോ എടുത്ത് ഒരു വീഡിയോ ചെയ്ത് അത് ട്രെൻഡിങ്ങിലൊക്കെ കയറുമ്പോൾ നമുക്ക് ഒരു ഞാനൊരു എന്താ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയാം നമുക്കൊരു സെൽഫ് പ്രൗഡ്, ഓ എൻ്റെ അക്കൗണ്ടിൽ നിന്നാണല്ലോ ഈ ഒരു സംഭവം ട്രെൻഡിങ്ങിൽ പോയത് എന്നുള്ള ഒരു സെൽഫ് പ്രൗഡ്. അതുപോലെ നമ്മളെ അക്കൗണ്ടിന് കുറച്ച് റീച്ച്, കുറച്ച് ലൈക്ക് ഷെയറൊക്കെ കിട്ടും. പക്ഷേ ആ എന്താ അതിൽ ചെയ്യുന്ന ഓരോ ഓഡിയോ ഓരോ വീഡിയോക്കും അത് കാണുമ്പോൾ മനസ്സ് തളർന്നു പോണ ഒരു ആളുകൾ, അല്ലെങ്കിൽ പിന്നെ അതിൽ വിഷമിക്കണ ഒരു കൂട്ടം ആളുകൾ അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ ആ ലൈക്കും ഷെയറും ആ റീച്ചും കൊണ്ട് എന്ത് കാര്യമാണ് നമ്മൾ നേടാൻ പോണത്?
ഇന്നത്തേക്കും നാളത്തേക്കും എന്ത് ഗുണമാണ് നമുക്കതുകൊണ്ട് കിട്ടാൻ പോണത്? അതൊക്കെ ഈ ഭൂമിയിൽ നമുക്ക് കുറച്ച് നേരത്തെ ഒരു സന്തോഷത്തിന് കിട്ടുന്നല്ലാതെ നമ്മളൊക്കെ നേരിട്ട് പോയി കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ പോലും അവർ പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ നമുക്ക് പടച്ചോൻ്റെ കോടതിയിൽ എവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുക? മറ്റൊരാൾ എത്രത്തോളം താഴ്ത്തി കെട്ടിയിട്ട് നമുക്ക് സ്വയം ഉയരാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് റീച്ച് ഉണ്ടാക്കാൻ പറ്റുമോ, നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി ഒരുപാട് പ്രതികരണ വീഡിയോസും ഞാനാണ് വലിയത്, അല്ലെങ്കിൽ എനിക്കാണ് അറിവുള്ളത്, അവരെക്കാളും എല്ലാം കൊണ്ടും ബെറ്റർ ഞാനാണെന്ന് കാണിക്കാനും വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ ഷെയർ ബട്ടൺ ഒന്ന് അമർത്താതിരിക്കാനും ആ ഒരു ലൈക്കൊന്ന് കൊടുക്കാതിരിക്കാനും അതിന് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ ഒരു കമൻറ്റും കൊടുക്കാതിരിക്കാനുമാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കണ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ എവൻ വാട്സപ്പിലാണെങ്കിൽ പോലും നമ്മളെന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്കിന് ആ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് നമുക്ക് ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റിയ സംഭവമായിരിക്കും. അല്ലെങ്കിൽ ഓൾറെഡി ഏതെങ്കിലും ഒരു കുടുംബക്കാരോട് നമുക്കൊരു കുശുമ്പോ അസൂയ ഉള്ളവരാണെങ്കിൽ ആ അവരൊക്കെ ഇതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞിട്ടായിരിക്കും. ഇൻഫർമേറ്റീവ് എന്ന് പറയാനുള്ള ഒരു സംഭവമൊന്നും ആവില്ല, ജസ്റ്റ് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ എന്താ പറയുക, വിരലുകൾ കൊണ്ട് ചെയ്യണ ഒരു ഈപത്ത് നമീമത്ത് പരിപാടിയാണിത് എന്നുള്ളത് പലരും ഇപ്പോഴും തിരിച്ചറിയണില്ല. നമ്മളെ ഒഴിവ് സമയങ്ങൾ നല്ലതിന് ഉപയോഗിക്കുന്നതിന് പകരം ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പൈസ നമ്മളെ സമയം ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ തെറ്റുകളിങ്ങനെ വാരി കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ സമദ് സഖാഫി എന്ന് പറഞ്ഞ ആൾ എഴുതി പാടിയ ഒരുപാട് പാട്ടുകൾ, അതുപോലെ ഇതേ വേദിയിൽ നടന്ന ഒരുപാട് മറ്റു പാട്ടുകൾ, അങ്ങനെ ഒരു പാട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂട്ടോ. ഈ ഒരു ഇത്രയും മ്ലേച്ഛമായിട്ടുള്ളൊരു വേദി, അവിടെ നട്ടെല്ലുള്ള ഒരാളില്ലേനോ അല്ലെങ്കിൽ എന്താ ഇറങ്ങിപ്പോയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുന്ന ആളുകളോട് അതേ വേദിയിൽ നടന്ന ഈ ഒരു പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നൊന്ന് പറയും.
മുകികളാസിയ മറിയമ്പി സുഖമോദമില്ലലിയുന്ന കല്യാണം. അമ്പിയ മലക്കുകൾ അണിചേർന്നു അവിടം ഭുജമലരുകൾ അഴകാർന്നു. അമ്പിയ മലക്കുകൾ അണിചേർന്നു അവിടം ഭുജമലരുകൾ അഴകാർന്നു. അമ്പർ മിസ്ക് മണം ചേർന്നു അമ്പിളി ത്വാഹ റസൂൽ വന്നു. അമ്പർ മിസ്ക് മണം ചേർന്നു അമ്പിളി ത്വാഹ റസൂൽ വന്നു. സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം സുമവദന നിലാവിനു കല്യാണം. സുമുഖികളാസിയ മറിയമ്പി സുഖമോദമില്ലലിയുന്ന കല്യാണം. അമ്പവനേകിയ സൽക്കാരം കരളിമ്പ ഹബീബിനു കല്യാണം. അമ്പവനേകിയ സൽക്കാരം കരളിമ്പ ഹബീബിനു കല്യാണം. വമ്പിൽ പലവിധ മുമ്പർ നബിയുടെ കല്യാണോ, വമ്പിൽ പലവിധ പലഹാരോ, മുമ്പർ നബിയുടെ കല്യാണോ.
അപ്പോൾ കേട്ടില്ലേ, ഇത്രയും മനോഹരമായിട്ട് ഒരു കല്യാണത്തെ വർണ്ണിക്കാൻ ആർക്കാണ് പറ്റുക? ഇത്രയും മനോഹരമായിട്ട് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കല്യാണത്തിനെ കുറിച്ചാണ് ആ ഒരു പാട്ടിൽ പറയണത്. മാപ്പിളപ്പാട്ട് അത്യാവശ്യം കേൾക്കാനും പാടാനൊക്കെ ആഗ്രഹിക്കണേ താല്പര്യമുള്ള ഒരാളെന്നുള്ള രീതിയിൽ ബുർദനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനറിയില്ല. പക്ഷേ ആ ഒരു ട്യൂണും ആ ഒരു വരികളും ഒന്ന് കുറച്ചൊരു കലാസ്വാദനമുള്ള ആളുകൾക്ക് ശ്രദ്ധിച്ചാലറിയാം എത്ര നല്ല അർത്ഥവത്തായിട്ടുള്ള വരികൾ അല്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വൈറലായ ഈ ഒരു സോങ് പാടിയ ആൾ തന്നെ പാടിയ മറ്റൊരു പാട്ടും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കി.
കൊത്തിവെച്ചതാണു മദീന, ഹൃത്തിൽ വരച്ചു കൊത്തിവെച്ചതാണു മദീന. മുത്ത് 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 മുത്തൊരു മുത്താണ്, മുത്തിന്റെ നാടും മുത്താണ്. മുത്ത് മുത്തൊരു മുത്താണ്, മുത്തിന്റെ നാടും മുത്താണ്. മുത്തിന്റെ നാട്ടിൽ വിരിഞ്ഞുള്ള പൂവിനും മുത്തിൻ മണമാണ്, എന്റെ മുത്തിൻ മണമാണ്.
കണ്ടോ, എത്ര മനോഹരല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ പാടാൻ കഴിവുള്ള ആളുകളെ ചിലപ്പോൾ ഇവരൊക്കെ ഈ പാടുന്ന ഒരു മധുഗാനം മതിയാവും അവരൊക്കെ നാളെ ചിലപ്പോൾ പടച്ചോൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ. നമ്മൾ ഈ ഇങ്ങനെ പാടിയും പറഞ്ഞും നടന്ന ആളുകളായിരിക്കും അവരെ കൊണ്ട് ഒരു മാപ്പ് പോലും പറയിപ്പിക്കാൻ കഴിയാതെ, അവരെ കൊണ്ടൊരു പൊരുത്തം ചോദിക്കാൻ കഴിയാതെ ചിലപ്പോൾ പടച്ചോൻ്റെ അടുത്തേക്ക് മടങ്ങാം. പടച്ചോൻ്റെ കോടതിയിൽ നമ്മളൊക്കെ എന്താ മറുപടി പറയും? അപ്പോൾ മറ്റൊരാളെ ഇത്ര പരസ്യമായിട്ട് നാണം കെടുത്തുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മളൊരാളെ ഒരു രഹസ്യത്തെ നമ്മൾ അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആ ഒരു രഹസ്യമാക്കി അയാൾ വെച്ചൊരു കാര്യത്തെ, അല്ലെങ്കിൽ പടച്ചോൻ മറച്ചു വെച്ചൊരു കാര്യത്തെ നമ്മൾ മറച്ചു വെക്കാൻ, നമ്മൾ അറിഞ്ഞിട്ടും നമ്മൾ മറച്ചു വെക്കാൻ ശ്രമിച്ചാൽ അത് ഒരു 100 രഹസ്യങ്ങളെ നമ്മളെ പടച്ചോനെ മറച്ചു വെച്ച് നമ്മളെ കൂടെ നിൽക്കും എന്നുള്ളത്. കാരണം നമ്മളൊക്കെ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രഹസ്യങ്ങളും മറ്റുള്ളവർ കേട്ടാൽ ലജ്ജിക്കുന്ന, നമ്മളെ പേഴ്സണാലിറ്റിനെ ബാധിക്കണ ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്വഭാവ വികൃതങ്ങളുള്ള ആളുകളാണ് അധികം പേരും. ആരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരാളെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് അവരെ പരിഹസിക്കാൻ മറ്റുള്ളവരെ മുന്നിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളും അതുപോലെ ആളുകളുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട ഒരവസരം ഈ ഭൂമിയിൽ നിന്ന് തന്നെ നമുക്ക് തന്നിട്ടേ പടച്ചോൻ തിരിച്ച് വിളിക്കുള്ളൂ എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അല്ലാത്തവരെ പടച്ചോനെ അതുപോലെ സംരക്ഷിക്കുന്നു ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ ഒരു പാട്ടിൽ തന്നെ ഇത്ര വലിയൊരു വിഷയമായിട്ട് പറയണത് രണ്ട് വരികളാണ്. അത് കേട്ടിട്ടാണ് ഒരുപാട് ആൾ ഭയങ്കര ഇതായിട്ട് ചിത്രീകരിക്കണത്. അതിൻ്റെ വീഡിയോ വരെ ഇറങ്ങി അത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് അവരെന്താണോ മനസ്സിൽ കണ്ടത് ആ സംഭവം എന്താ വീഡിയോ ആക്കിയിട്ട് ഇറക്കിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ വേറൊരാളൊരു പ്രതികരണ വീഡിയോയിൽ കണ്ടു, മണിയറ രഹസ്യം മൈക്ക് കെട്ടി പാടിയെന്ന്. ഇതൊക്കെ നമ്മളെ ചിന്തൻ്റെ ഒരു പ്രശ്നമല്ലേ? ആ വരി ഞാനിവിടെ വീണ്ടും ആവർത്തിക്കാണ്. കാണാത്ത കാഴ്ചകൾ കാണിക്കും, കേൾക്കാത്ത കിസ്സകൾ കേൾപ്പിക്കും, അങ്ങനെ എന്തോ ആണ്. ഈ കാണാത്ത കാഴ്ചകൾ എന്നുള്ളതുകൊണ്ട് എന്താണ് നമ്മളെ ചിന്ത പോണത്? ഈ പറയുന്ന ആളുകളെ ചിന്ത എവിടേക്കാണ് പോയത്? ഒരു കല്യാണം കഴിയുന്നതെന്ന് വെച്ചിട്ട് കാണാത്ത കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മറ്റേ പ്രതികരണ വീഡിയോയിൽ പറഞ്ഞ പോലെ മണിയറ രഹസ്യം മാത്രമാണോ കാണാത്ത കാഴ്ച ഉള്ളത്? ഒരു പുതിയൊരു കുടുംബം അതുപോലെ കാണാത്ത കാഴ്ചകളും അനുഭവങ്ങളും അനുഭവിക്കാൻ തന്നെയാണ് എല്ലാവരും കല്യാണം കഴിക്കുന്നത്. പുതിയൊരു കുടുംബം കാണാത്ത കാഴ്ചയാണ്, പുതിയ ഒരുപാട് ആളുകൾ കാണാത്ത കാഴ്ചയാണ്, പുതിയ ഒരുപാട് സ്ഥലങ്ങൾ കാണാത്ത കാഴ്ചയാണ്. അത് ഓരോന്നും പ്രത്യേകിച്ച് പറയണമെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വാക്കുകളിൽ വരുന്ന ഓരോ ഇതാണ്. അപ്പോൾ എഴുത്തുകാരൻ എന്തുദ്ദേശിച്ചാണ് എഴുതിയത് എന്നുള്ളത്, അതങ്ങനെ ഒരു നെഗറ്റീവ് അർത്ഥം, ഒരു ഡ്യുവൽ മീനിങ് അതിനുണ്ടെങ്കിൽ മൈക്ക് കെട്ടി പാടുന്ന ആൾക്ക് തീരെ ഒരു തലയില്ലേ? അതൊരു മൈക്ക് കൂടെ അത്ര പബ്ലിക്കായിട്ട് ആരെയും വിളിച്ച് പറയുമോ, പാടുമോ? ഇപ്പോൾ പണ്ട് കാലത്തെ പാട്ടുകളൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. ഇങ്ങനത്തെ ഒരുപാട് എന്താ ദ്വയാർത്ഥങ്ങളുള്ള പാട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഒരു എന്താ ഉസ്താദ്മാരെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരു അമീർ ഉംറക്ക് കൊണ്ടുപോവുകയാണ് ഒരു ടീമിനെ. അപ്പോൾ അതിൽ ലേഡീസ് ഉണ്ടാവും, ആണുങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് പറയാണ്, നിങ്ങളെ കാണാത്ത പല കാഴ്ചകളും ഞാൻ കാണിക്കാനാണ് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ അമീറിൻ്റെ കൂടെ പോകാൻ പറ്റൂല, മുപ്പര് ഇങ്ങനെ ഒരു അർത്ഥം പറഞ്ഞിരുന്നു അവിടെ നമ്മൾ പറയും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് പറയാണ്ട് ഉംറക്ക് പോണത് അതിനല്ല, കല്യാണം കഴിക്കുന്നത് ഇതിനാണ്. കല്യാണം കഴിക്കുന്നത് മണിയറക്കും വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ള ചിന്തനോടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഇൻഷാ അല്ലാ ഈ വധു ഒരു ഉംറ അല്ലെങ്കിൽ പരിശുദ്ധ ഹറമിൽ പോയ ആളാണോ അല്ലെങ്കിൽ റൗദ ഷരീഫ് കണ്ട ആളാണോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ കല്യാണത്തിൻ്റെ ശേഷം ഈ ഒരു samad saqafi എന്ന് പറഞ്ഞ ഭർത്താവിൻ്റെ കൈ പിടിച്ചുകൊണ്ടായിരിക്കാം ആ ഒരു ഹറം റൗദ ഷരീഫ് കാണാനുള്ള ഭാഗ്യം ഈ ഒരു പെൺകുട്ടിക്ക് കിട്ടുന്നത്. അതൊരു കാണാത്ത കാഴ്ചയല്ലേ? അത് സമദിന് കാണിച്ചൂടെ? അങ്ങനെ ഒരു അർത്ഥം വെച്ചിട്ട് ആണ് ഈ വരി എഴുതിയത് എന്നുള്ളത് എന്തുകൊണ്ട് നമുക്ക് മാറ്റി ചിന്തിച്ചുകൂടാ? നമ്മളെ ചിന്തൻ്റെ പ്രശ്നമാണ്. ഞാനൊരിക്കലും എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഇത് വളച്ചൊടിക്കുകയല്ല. ഞാൻ ചിന്തിച്ചിട്ട്, ഞാൻ പോസിറ്റീവ് മൈൻഡിൽ ചിന്തിച്ചപ്പോൾ എനിക്ക് വന്ന കാര്യമാണത്. അതുപോലെ ചിന്തിച്ച് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാ പ്രശ്നവും. നമ്മളിത് ആദ്യം തന്നെ നെഗറ്റീവിലേക്ക് അങ്ങോട്ട് പോകും. ഈ ഒരു കല്യാണം കഴിഞ്ഞ നവമിഥുനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാത്ത് കാത്തിരുന്ന് നിങ്ങളെ ജീവിതത്തിൽ നടന്ന ഈ ഒരു അസുലഭമായിട്ടുള്ള നിമിഷം, ഈ ഒരു കല്യാണത്തിലൂടെ നിങ്ങൾ ഒന്നിച്ചതിൻ്റെ ശേഷം നിങ്ങളെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് അത് മാക്സിമം ആസ്വദിക്കാനും പരസ്പരം മനസ്സിലാക്കാനും കാണാത്ത ഒരുപാട് കുടുംബക്കാരെയും കൂട്ടുകാരെയും പരിചയപ്പെടാനും പല പല കിസ്സകൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള കിസ്സകൾ പറയാനും ഒക്കെ ഉള്ള അവസരമായിട്ട് മാക്സിമം നിങ്ങൾ ഇപ്പോൾ എൻജോയ് ചെയ്യുക. ഇതൊന്നും ആലോചിച്ച് തളരേണ്ട വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ കടന്നു പോകും. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തവർക്ക് നല്ല ബുദ്ധി കൊടുക്കാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
പിന്നീട് ഒരവസരത്തിൽ നമ്മൾ ഇതൊക്കെ തരണം ചെയ്ത് വന്നല്ലോ, ആ ഒരു സമയം ഞാൻ ഫേസ് ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ സ്വയം അഭിമാനിക്കുന്ന രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. കാരണം ഇത് കൈവിട്ട് പോയി, നമ്മളൊക്കെ ഇനി എത്ര ശ്രമിച്ചാലും അത് സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡാണ്. അത് കഴിഞ്ഞ് അങ്ങനെ ഒതുങ്ങി തീരാന്നല്ലാതെ ഒരാൾ വിചാരിച്ചാൽ നിർത്തലാക്കാൻ പറ്റിയ കാര്യമല്ല. അതൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ കൈവിട്ട് പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ക്ഷമിച്ചും പടച്ചവനോട് പറഞ്ഞും നമ്മളെ ജീവിതത്തിലേക്ക് ശ്രദ്ധിച്ച് മറ്റുള്ളതൊന്നും മൈൻഡ് വെക്കാതെ മുന്നോട്ട് പോവുക. ഞാനെപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറയുന്ന കാര്യം തന്നെയാണ്, പല പല ഭാഗത്തുനിന്നും നെഗറ്റീവുകൾ ഇങ്ങനെ വരുമ്പോൾ അത് രണ്ട് നെഗറ്റീവ് കൂടിയാലൊരു പോസിറ്റീവാണ്, അതൊരു ഫിസിക്സാണ്. അത് മാത്രമല്ല, ഒരു നെഗറ്റീവ് ഇങ്ങനെയും അടുത്ത നെഗറ്റീവ് ഇങ്ങനെ വരുമ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ ഇട്ടാലൊരു പ്ലസ്സായി, അതൊരു പോസിറ്റീവാക്കി എടുത്തിട്ട് മുന്നോട്ടുള്ള യാത്രയിൽ നല്ല ചാർജോടെ പവറോടെ നിങ്ങളെ ആദർശങ്ങളും അതുപോലെ നിങ്ങളെ ലക്ഷ്യങ്ങളും വിശ്വാസങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. പുതിയൊരു വർഷം, പുതിയൊരു ജീവിതം, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Happy new year, happy married life. ബാറക്കല്ലാഹു ലക്കുമ. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാനും ഇത് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് പേരിലെത്തും എന്നുള്ള പ്രതീക്ഷയില്ല. എന്നാലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തിയോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. Thank you.